Mouna Ragam ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ദീപ പറയുവാണേ, പ്രകാശേട്ടാ മോള് നോക്കിക്കോണേ. അപ്പോൾ എന്നിട്ട് പറയുക, അടുത്ത ജന്മത്തിൽ നമുക്ക് എല്ലാവർക്കും കൂടെ ഒന്നിച്ച് ജീവിക്കാമെന്നൊക്കെ പറയും. പ്രകാശൻ പറയും, ഇല്ലടി അടുത്ത ജന്മം അല്ലടി, ഈ ജന്മത്തിൽ തന്നെ നമ്മളെല്ലാവരും ഒന്നിച്ച് ജീവിക്കും. പിന്നെ ഞാൻ പിന്നെ എനിക്കെന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല, നിനക്കൊന്നും സംഭവിക്കരുതെന്നൊക്കെ പറയുമ്പോൾ കല്യാണി പറയും, അമ്മയ്ക്ക് വേണ്ടിയിട്ട് വഴിപാടും ശയനപ്രദക്ഷിണം മൂന്നെണ്ണമൊക്കെ നടത്തിയിട്ട് വന്നിരിക്കുവാണ് അച്ഛൻ എന്ന് പറയുക കേട്ടോ. അപ്പോൾ അമ്മയ്ക്കൊന്നും സംഭവിക്കില്ലെന്ന് പറയും. ദീപ പറയും, ഇനി എനിക്ക് എന്ത് സംഭവിച്ചാലും ഞാൻ സന്തോഷമായിട്ടായിരിക്കും പോണേ, കാരണം ഇത്രയും നല്ലൊരു അച്ഛനെ മക്കൾക്ക് കിട്ടിയല്ലോ എന്നുള്ള സന്തോഷം കൊണ്ടെന്ന് പറയുന്നു. അപ്പോൾ പ്രകാശൻ പറയുക, ഇങ്ങനെ കുനിഞ്ഞ് നിന്നിട്ട് പറയും, ദീപ നീ വിഷമിക്കേണ്ട, നിനക്കൊന്നും സംഭവിക്കില്ല, കാരണം എൻ്റെ ജീവൻ എടുത്തിട്ടായാലും നിൻ്റെ ജീവൻ തരണേന്നാണ് ഞാൻ അപേക്ഷിച്ചിരിക്കുന്നത്, അത് സംഭവിക്കും, കുഴപ്പമില്ല, നിനക്കൊന്നും സംഭവിക്കില്ല എന്ന് പറയുവാണേ. എന്നിട്ട് പ്രകാശൻ പറയടി, നമുക്കാർക്കും ഒന്നും സംഭവിക്കത്തില്ല, നിനക്കൊന്നും സംഭവിക്കില്ല, നമ്മുടെ മക്കളോടൊപ്പം നമ്മൾ സന്തോഷമായിട്ട് സഹകുടുംബം ജീവിക്കും, ഒരു കുഴപ്പവും വരില്ല, നീ വിഷമിക്കല്ലേ എന്ന് മാത്രമേ പ്രകാശൻ ഇങ്ങനെ പറയുന്നുള്ളൂ കേട്ടോ. പ്രകാശന് നല്ല ടെൻഷനും വെപ്രാളമൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ വലത്തെ കൈ ഇങ്ങനെ പൊക്കിയിട്ട് പ്രകാശിൻ്റെ കൈയോട് ചേർത്ത് പിടിക്കുക കേട്ടോ ചെയ്യുന്നത്. ശരിക്കും ദീപം മരണത്തിലേക്ക് പോകുന്നൊരു ഫീലാണ് നമുക്ക് ആ ഒരു സംഭവം കാണുമ്പോൾ തോന്നുന്നത് കേട്ടോ. അപ്പോൾ കല്യാണി പറയുന്നുണ്ട്, അമ്മ പേടിക്കണ്ട, അമ്മയ്ക്കൊന്നും സംഭവിക്കില്ല കേട്ടോ എന്ന് പറയുന്നുണ്ടേ. പെട്ടെന്ന് തന്നെ ദീപ അനങ്ങാതെ വന്നിട്ട് കൈ താഴേക്ക് വീണ് കഴുത്തങ്ങ് ചരിഞ്ഞു കേട്ടോ. ദീപ മരിച്ചു. ആ ഒരു ഷോക്ക് പെട്ടെന്ന് കല്യാണിയുടെ കണ്ണുകൾ വരെ മിഴിഞ്ഞു പോയി. രണ്ടുപേരും ആകെ ടെൻഷനാവുകയാണ്. പെട്ടെന്ന് കല്യാണി അമ്മ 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 എന്ന് വിളിക്കുന്നുണ്ട് പ്രകാശൻ. അത് അപ്പോൾ അവിടെ നിന്ന് സിസ്റ്റർ പറയണേ, പെട്ടെന്ന് പുറത്ത് പോകുമെന്ന് പറയുകയാണേ. പെട്ടെന്ന് പ്രകാശൻ കല്യാണിയുമായിട്ട് പുറത്തോട്ടിറങ്ങിയിട്ട് കല്യാണി ഓടി വന്നിട്ട് കിരണേട്ടാ കിരണേട്ടാ അമ്മ പൾസൊന്നും കിട്ടുന്നില്ല കിരണേട്ടാ എന്ന് പറയുകയാണേ. പെട്ടെന്ന് കിരണും ഇങ്ങനെ അന്താളിച്ചിരിക്കുക. അപ്പോൾ പ്രകാശൻ പറയുക, മോനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, പെട്ടെന്ന് എന്തോ പോലെ ആയിന്ന് പറയുകയാണേ. അപ്പോൾ നേരെ ഡോക്ടർമാരൊക്കെ ഓടി തിയേറ്ററിനകത്തേക്ക് കയറുവാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും അങ്ങനെ പേടിക്കുവാണ് ചെയ്യുന്നത്. അപ്പോൾ പ്രകാശൻ പറയും, മോനെ എന്തോ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ കല്യാണി പറയും, അമ്മ അമ്മയ്ക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ കിരൺ പറയടി, നീ സമാധാനപ്പെട, അമ്മയ്ക്കൊന്നും സംഭവിക്കത്തില്ല, നീ വിഷമിക്കണ്ടെന്ന് പറയുവാണേ. ഡോക്ടർമാരും നേഴ്സും എല്ലാം നോക്കിയിട്ട് അവസാനം ഡോക്ടർ ഇങ്ങനെ തലയുടെ കയ്യിലിങ്ങനെ തല വെച്ച് കൈ തലയിലിട്ട് ഇങ്ങനെ വെച്ചിട്ട് എന്ന് വെച്ചാൽ ദീപ പോയി എന്ന് പൂർണ്ണമായും മനസ്സിലായി കേട്ടോ. അപ്പോൾ ഡോക്ടർ ഇങ്ങനെ പുറത്തേക്ക് വരാൻ പോവുകയാണ്. അപ്പോൾ ഇവിടെ കല്യാണിയാണെങ്കിൽ ഭയങ്കര കരച്ചിലാണ്, ബൈജു ഉണ്ട് പ്രകാശനുമുണ്ട്. അപ്പോൾ ഡോക്ടർ ഡോറ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങുവാണേ. ഡോക്ടറാണെങ്കിൽ ഒന്നും പറയുന്നില്ല കേട്ടോ, ഇങ്ങനെ നിൽക്കുക. അപ്പോൾ കല്യാണി ആകെ നിൽക്കണം. കിരൺ ചോദിക്കുക, എന്താ ഡോക്ടറെ ഒന്നും മിണ്ടാത്തതെന്ന് ചോദിക്കുവാണേ. അപ്പോൾ ഡോക്ടർ പറയണേ, അപ്പോൾ ഇവർ ചോദിക്കുന്നുണ്ട് എന്താണ്. അപ്പോൾ പ്രകാശൻ ചോദിക്കണം, ദീപയ്ക്ക് കുഴപ്പമില്ലല്ലോ ഡോക്ടർ എന്ന് ചോദിക്കാൻ പറയണേ, അതെ, ചില സമയത്ത് ഒരാൾ മരണത്തിന് മുന്നേ കുറച്ച് ആശ്വാസമായി എന്നൊക്കെ നമുക്ക് ഡോക്ടേഴ്സിന് പോലും തോന്നുന്ന തരത്തിലേക്ക് പെരുമാറും, അങ്ങനത്തെ ഒരു അവസ്ഥയിലായിരുന്നു. അപ്പോൾ കിരണും ഇങ്ങനെ ആകെ സങ്കടപ്പെട്ട് ചോദിക്കുക, ഡോക്ടർ എന്താ പറഞ്ഞു വരുന്നേ, അറിയിക്കേണ്ടവരെയൊക്കെ അറിയിച്ചു, ബോഡി പുറത്തേക്ക് എടുക്കുമെന്ന് പറയുവാണേ. അപ്പോൾ കല്യാണി അലമുറയിട്ടങ്ങ് കരയുവാണേ. പ്രകാശനും ഇങ്ങനെ ബാക്കിലേക്ക് തെറിച്ചതുപോലെയാവുകയാണ് കേട്ടോ. കിരണും ബൈജും ഒക്കെ ഷോക്കാവുകയാണ്.
കല്യാണിയാണെങ്കിൽ അലമുറയിട്ട് കരയുക എന്ന് പറഞ്ഞാൽ കാഴ്ചക്കാരെ നമ്മളെപ്പോലും സങ്കടത്തിലാക്കുന്ന തരത്തിലാണ് കേട്ടോ കല്യാണിയുടെ കരച്ചിൽ. ശരിക്കും ആ ഒരു സീനെന്ന് പറയുന്നത് നമുക്ക് ഫീൽ ചെയ്യുന്നത് ശരിക്കും ഒരാൾ മരിച്ചുപോയി, ഒരു സീരിയലാണെന്ന് പോലും ഫീൽ ചെയ്യാത്ത തരത്തിൽ അത്രയും മനസ്സിനെ തട്ടുന്നൊരു കരച്ചിലാട്ടോ. ആർക്കും സഹിക്കാൻ പറ്റില്ല. കല്യാണി ആകെ ഭ്രാന്ത് പിടിച്ച പോലത്തെ ഒരു അവസ്ഥയാട്ടോ കാണിക്കുന്നത്. കാരണം കിരണിനെ ഇങ്ങനെ പിടിച്ചിരുന്നിട്ട് താഴേക്ക് വീഴുന്ന പോലെയും ഓടാൻ പോണ പോലെയൊക്കെ ഇങ്ങനെ കിരൺ പിടിച്ചിരിക്കുകയാണ് കേട്ടോ. പ്രകാശനാണ് ഇത് കണ്ട് ആകെ തളർന്നു പോവുക കേട്ടോ ചെയ്യുന്നത്. എന്ത് ചെയ്യാൻ പറ്റുമല്ലേ?
ആയിട്ട് കാണിക്കുന്നത് നമ്മുടെ രതീഷിനെ കേട്ടോ. രതീഷ് ഇങ്ങനെ ചാരി കിടക്കുവാണ്. അപ്പോൾ ഇങ്ങനെ അവനത് അറിഞ്ഞു എന്നുള്ളൊരു ഇതിലാണ്. അപ്പം പിന്നെ കാദംബരി റെഡിയായിട്ട് വന്നപ്പോൾ ഹോസ്പിറ്റലിൽ പോകാമെന്നൊക്കെ പറഞ്ഞാണ് അമ്മയെ കാണാൻ പോകണ്ടേ, കുറച്ച് മുമ്പാണ് ഞാൻ അമ്മയ്ക്ക് കുത്തേറ്റ കേസൊക്കെ കേട്ടത്. അപ്പോൾ രതീഷ് പറയും നമുക്ക് പെട്ടെന്ന് കിരൺ സാറിൻ്റെ വീട്ടിൽ പോകണമെന്ന് പറയുമ്പോൾ അവൾ പറയും ഇല്ല ഞാൻ ഹോസ്പിറ്റലിൽ പോകും, കിരൺ സാറിൻ്റെ വീട്ടിൽ ഇപ്പോൾ എന്താ അത്യാവശ്യം എന്ന് പറയുമ്പോൾ കല്യാണിയാണ് പറഞ്ഞത് അങ്ങോട്ട് പെട്ടെന്ന് വരാൻ പറഞ്ഞു എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇവൻ സംസാരിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇടറി ഇടറി കേട്ടോ സംസാരിക്കുന്നത്. ചിലപ്പോൾ കാർത്തിയുടെ കല്യാണം മുടങ്ങിയില്ല, ആ കാര്യങ്ങളെ പറ്റിയൊക്കെ സംസാരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും എന്ന് പറയുമ്പോൾ കാദംബരി പറയും അതൊക്കെ പിന്നെയാവാം, എനിക്ക് എന്തായാലും എൻ്റെ അമ്മയെ ഒന്ന് കാണണമെന്ന് പറയുവാണ് കേട്ടോ. കാരണം ഇനിയിപ്പോൾ ഹോസ്പിറ്റലിലോട്ട് പോയിട്ട് കാര്യമില്ലല്ലോ, രതീഷ് അതുകൊണ്ടായിരിക്കും പറയുന്നത്. അപ്പോൾ രതീഷ് പറയും എടി ഒരു കാര്യം ചെയ്യും, നമുക്ക് അവിടെ ചെന്നിട്ട് കല്യാണിയായിട്ട് നീ പൊക്കോ ഹോസ്പിറ്റലിലോട്ട്, അമ്മയെ ഓപ്പറേഷൻ കഴിഞ്ഞ് ICUവിലേക്ക് മാറ്റിയതല്ലേ, അതുകൊണ്ട് ഇപ്പോഴെങ്ങും കാണാൻ പറ്റില്ല എന്ന് പറയാം. അപ്പം കാദംബരി പറയും ഞാൻ കാർത്തിയെ വിളിച്ച് കല്യാണിയെ വിളിച്ചു അവൾ ഫോൺ എടുത്തില്ല, കാർത്തിയെ വിളിച്ചു അവൾ ഫോൺ എടുത്തില്ല, എന്താണെന്നറിയില്ല. അപ്പോൾ രതീഷ് പറയും അവരൊക്കെ ടെൻഷനിലായിരുന്നു കാണൂലേ, നീ ഇനിയിപ്പോൾ ആരെയും വിളിക്കാൻ നിൽക്കണ്ട, നമുക്കങ്ങ് പോകാമെന്ന് പറയുവാണേ. കാദംബരി പറയും ആ ദുഷ്ടനെ കൊണ്ട് എല്ലാവരുടെയും ജീവൻ പോയല്ലോ, ശരിക്കും പറഞ്ഞാൽ അവൻ്റെ ജീവൻ ആരെങ്കിലും എടുത്താൽ മതിയായിരുന്നു എന്ന് പറയുമ്പോൾ രതീഷ് പറയാം നമ്മുടെ ലക്ഷ്മി അതിന് വേണ്ടിയിട്ട് പോയതാണല്ലോ, ആ സമയത്തല്ലേ അവൻ ചാടിപ്പോയത്. കിരൺ സാറും കിരൺ സാറിൻ്റെ അച്ഛനും വിചാരിച്ചിട്ട് അവനെ പണ്ടേ തീർത്ത് കളയാം, നിഷ്പ്രയാസം തീർക്കാൻ പറ്റുന്നതായിരുന്നു, അതവർ കുറച്ച് മനുഷ്യത്വം കാണിച്ചു പോയതാ ഇങ്ങനെയൊക്കെ നടക്കാൻ പാടില്ലാത്തത് നടന്നതെന്ന് പറയുമ്പോൾ കാദംബരി ചോദിക്കുക എന്താ എടി വേറൊന്നും ഇല്ലടി, അമ്മയ്ക്ക് കുത്തേറ്റ കാര്യം പറഞ്ഞതാണ്. അപ്പോൾ കാദംബരി പറയുകയാണേ ഞങ്ങളുടെ അമ്മയില്ല, ഞങ്ങളുടെ കുടുംബവും പോയി, ഞങ്ങൾക്ക് അമ്മയില്ലാത്തൊരു നിമിഷത്തെ പറ്റി ചിന്തിക്കാനേ പറ്റില്ല, പിന്നെ അച്ഛനും അമ്മയും കൂടി ഇപ്പോഴല്ലേ ഒന്ന് സ്നേഹത്തിലായത് എന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ കാദംബരി സങ്കടപ്പെടുക കേട്ടോ. രതീഷാണിങ്ങനെ വീർപ്പ് മുട്ടി നിൽക്കുന്ന അവസ്ഥ കേട്ടോ, പറയാനും പറ്റുന്നില്ല പറയാതിരിക്കാനും പറ്റുന്നില്ല എന്ന് പറയുന്നൊരവസ്ഥയിലാണ്. കാദംബരി വീണ്ടും രതീഷിനോട് ചോദിക്കുകയാണ് അമ്മ രക്ഷപ്പെടില്ലേ രതീഷ് ചേട്ടാ, അമ്മ രക്ഷപ്പെടില്ലേ? അപ്പോൾ രതീഷ് ഇങ്ങനെ ആകെ വല്ലാണ്ട് നിൽക്കുവാണേ. അടുത്തായിട്ട് കാർത്തി അവിടെ നിൽക്കുമ്പോൾ ലക്ഷ്മി ഓടി വന്നിട്ട് പറയണേ മോളെ നമ്മളോട് ഹോസ്പിറ്റലിലേക്ക് ചെല്ലാതെ വീട്ടിലേക്ക് ചെല്ലാൻ പറഞ്ഞാൽ എന്തിനാണ് എന്ന് പറയുമ്പോൾ കാർത്തികൻ പറയണം അതാണ് അമ്മ ഞാനും ചിന്തിക്കുന്നത്, എന്താണെന്നറിയില്ലല്ലോ എന്ന് പറയുകയാണേ. എന്താണെന്ന് ചോദിച്ചിട്ടൊന്നും പറഞ്ഞുമില്ല എന്ന് പറയുകയാണേ. പിന്നെ വ്യക്തമായിട്ടൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, ഇനി നമ്മൾ എന്തെങ്കിലും സംഭവിച്ചോ കല്യാണിയുടെ അമ്മയ്ക്കെന്ന് പറയുമ്പോൾ അയ്യോ ഒന്നും സംഭവിക്കാതിരുന്നാൽ മതി, അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, എന്തായാലും അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞതേ ചിലപ്പോൾ ഗംഗയുടെ ഭീഷണി ഉള്ളത് കൊണ്ടായിരിക്കും നമ്മളിവിടെ ഒറ്റയ്ക്ക് നിൽക്കണ്ടെന്ന് വിചാരിച്ചിട്ടായിരിക്കും എന്ന് പറയുവാണ് കേട്ടോ ലക്ഷ്മിയമ്മ. അപ്പോൾ കാർത്തിക പറയുക കിരണിൻ്റെ അച്ഛൻ അമ്മ പറഞ്ഞത് അങ്ങ് കേട്ടാൽ മതിയായിരുന്നു, ഹോസ്പിറ്റലിൽ കിടന്ന് അവൻ ഇനി ഒരിക്കലും ഹോസ്പിറ്റലെന്നല്ല ജയിലിൻ്റെ പുറത്ത് ഉണ്ടാവരുതായിരുന്നു, അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥയിൽ അവനെ കൊന്നു കളയേണ്ടതായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കാർത്തിക ഇങ്ങനെ ദേഷ്യം വന്ന് സംസാരിക്കും കേട്ടോ.
ആ മോളെ നമുക്ക് എന്തായാലും പോകാമെന്നും പറഞ്ഞിട്ട് ലക്ഷ്മിയമ്മയും കാർത്തികയും കൂടി അവിടെ നിന്ന് ഇറങ്ങുവാണ് കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ കല്യാണിയുടെയും കിരണിൻ്റെയും വീടാണ്. ചന്ദ്രൻ അവിടെ മുറ്റത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. മുറ്റത്തല്ല, സിറ്റ് ഔട്ടിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ഒരു ഓട്ടോറിക്ഷ വന്ന് നിൽക്കുവാണേ. ചന്ദ്രൻ ഫ്രണ്ടിൽ നിൽപ്പുണ്ട്. അപ്പോൾ ഓട്ടോയ്ക്ക് പൈസ കൊടുത്തിട്ട് രതീഷും കാദംബരിയും കൂടി ഇറങ്ങുകയാണ്. അപ്പോൾ കാദംബരി പറയുകയാണ്, അല്ല രതീഷേട്ടാ ഇവിടെ ആരെയും കാണുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ നീ വാന്നും പറഞ്ഞിട്ട് അവരങ്ങോട്ട് അകത്തോട്ട് കയറുവാണ് ചെയ്യുന്നത്. അപ്പോൾ കാദംബരിക്ക് എന്നാണ് അച്ഛനോട് ചോദിക്കുവാണ്, അല്ല സാർ എന്താ ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്, ഹോസ്പിറ്റലിൽ പോയി അമ്മയെ കാണാൻ വേണ്ടിയിട്ടിരിക്കുകയായിരുന്നെന്ന് പറഞ്ഞപ്പോൾ ചന്ദ്രൻ പറയുക, അത് മോള് പോയി അകത്തിരിക്കൂ, ഇപ്പോൾ കല്യാണിയും കിരണും വരുമെന്ന് പറയുകയാണ് കേട്ടോ ചെയ്യുന്നത്. പക്ഷേ ഈ കാദംബരി ആകെ അത്ഭുതപ്പെട്ടിരിക്കുകയാണ്, ഇവരെന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കണേന്ന്. അപ്പോൾ ചന്ദ്രൻ പറയും, മോള് അകത്തോട്ട് ചെല്ലുക, അമ്മയെ കാണാം, മോള് അകത്തോട്ട് ചെല്ലെന്ന് പറയുമ്പോൾ രതീഷും പറയും അകത്തേക്ക് പോകുമെന്ന് പറയുമ്പോൾ കാദംബരി അകത്തേക്ക് പോവുകയാണ് ചെയ്യുന്നത്. പക്ഷേ കാദംബരിക്കൊന്നും മനസ്സിലാവുന്നില്ല, ആ ഒരു അവസ്ഥയിൽ അവർ അകത്തോട്ട് പോവുകയാണ്. അപ്പോൾ രതീഷ് സാറേ എന്ന് പറയുമ്പോൾ പറയും, ചന്ദ്രൻ പറയുകയാണ്, ഞാൻ രൂപയുടെ വിവരം പറഞ്ഞപ്പോൾ രൂപ ബോധം കെട്ട് വീണു, പിന്നെ വിളിക്കാനൊന്നും നിന്നില്ല, ഞാനിങ്ങ് പോന്നു. പിന്നെ അപ്പോൾ ഇവർ എന്താ ബോഡി വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുവാണേ. രതീഷ് ചോദിക്കുക, കാർത്തിക ലക്ഷ്മിയമ്മയും വിവരം അറിഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ ചന്ദ്രൻ പറയും, ഞാൻ അവരോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്, വേറൊന്നും പറഞ്ഞിട്ടില്ല എന്ന്. ലക്ഷ്മിയമ്മയും കാർത്തികയുടെയും വണ്ടി കയറി വരുക കേട്ടോ. അപ്പോൾ നേരെ അവർ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ അകത്തോട്ട് വന്നിട്ട് ചോദിക്കുക, എന്താണ് പെട്ടെന്ന് കിരൺ വിളിച്ചു പറഞ്ഞ് ഇങ്ങോട്ട് വരാൻ പറഞ്ഞതെന്ന് പറയുമ്പോൾ ചന്ദ്രനാകെ വെപ്രാളം, എന്നാ പറയണ്ടേന്ന് അറിയില്ലല്ലോ. ഒന്നുമില്ല, ചന്ദ്രൻ പറയും ഒന്നുമില്ല, അത് കല്യാണിയും കിരണും കൂടി ദീപയും കൊണ്ട് ഇങ്ങ് വരും, അപ്പോൾ ദേ കാദംബരി ഉണ്ടാകത്തുണ്ട് പോകുമെന്ന് പറയുമ്പോൾ അവർ ബാ മോളെ എന്ന് പറഞ്ഞിട്ട് ലക്ഷ്മിയമ്മ കാർത്തിയെ വിളിച്ച് അകത്തോട്ട് പോകുമ്പോൾ കാർത്തിക ചോദിക്കുക, പിന്നെ ഒരു കുഴപ്പമില്ലല്ലോ അല്ലേ എന്ന് ചോദിക്കുക. കല്യാണിയുടെ അമ്മയ്ക്ക് ഒരു കുഴപ്പമില്ലല്ലോ എന്ന് ചോദിക്കുക. എന്നിട്ട് ലക്ഷ്മി അമ്മ ചോദിക്കുക, നിങ്ങളുടെ മുഖമൊക്കെ എന്താ വല്ലാണ്ടിരിക്കണേന്ന് പറയുക. ഒന്നുമില്ല, ഒരു കുഴപ്പമില്ല, നിങ്ങളകത്തേക്ക് ചെല്ലുമെന്ന് പറയുക കേട്ടോ. ഇവരകത്തേക്ക് പോയി തൊട്ട് പിന്നാലെ ഒരു ആംബുലൻസ് കയറി ഇങ്ങ് വരുക കേട്ടോ. ആംബുലൻസ് കയറി വന്നിട്ട് ആംബുലൻസ് അവിടെ നിർത്തുവാണ്. അപ്പോൾ രതീഷും ചന്ദ്രനും കൂടി ഇറങ്ങി അങ്ങ് ചെല്ലും ആംബുലൻസിനടുത്തേക്ക്. ഫ്രണ്ടിൽ ദീപ 82 വയസ്സ് ആദരാഞ്ജലികളെന്നും പറഞ്ഞിട്ട് പോസ്റ്റർ ഒട്ടിച്ചിട്ടുണ്ടേ. അപ്പോൾ നേരെ കാർത്തികയും ലക്ഷ്മിയും പുറത്തേക്ക് വരികയും ഇത് കാണുവാണ് കേട്ടോ ചെയ്യുന്നത്. കാർത്തികയുടെ കണ്ണങ്ങ് തുറിച്ചിട്ട് അമ്മയെന്നും പറഞ്ഞിട്ട് അവർ രണ്ടുപേരും കൂടി അങ്ങ് ഓടുവാണ് ആംബുലൻസിൻ്റെ അടുത്തോട്ട്. പുറകെ വന്ന കാദംബരിയും അത് തന്നെ കാണുന്ന കേട്ടോ, ദീപ 52 വയസ്സ്. അപ്പോൾ കാദംബരി അങ്ങോട്ട് ഓടുവാണ് ചെയ്യുന്നത്. പെട്ടെന്ന് ആംബുലൻസ് തുറന്ന് അതിനകത്തുനിന്ന് ദീപ ഡെഡ് ബോഡി പുറത്തേക്ക് ഇറക്കുന്ന. അപ്പോൾ അകത്ത് പ്രകാശൻ ഇരിക്കുന്നുണ്ട്, കിരണും കല്യാണിയും ഉണ്ട് കേട്ടോ. കല്യാണിയാണെങ്കിൽ കരച്ചിലെന്ന് പറഞ്ഞാൽ സഹിക്കില്ല കേട്ടോ, അത്രമാത്രം കരച്ചിലാണ്. ഇവരെല്ലാവരും ഇത് കണ്ടിട്ട് കൂട്ട കരച്ചിലാണ്. അപ്പോൾ ഇങ്ങനെ പോകുമ്പോൾ നേരെ ചന്ദ്രൻ പ്രകാശൻ ഇറങ്ങി വന്നു കഴിയുമ്പോൾ പ്രകാശിൻ്റെ ഇതിനെ തോളിൽ തട്ടി ഒരു ആശ്വാസം എന്ന പോലെ നിൽക്കണം കേട്ടോ. പ്രകാശനും ആകെ ദുഃഖത്തിൽ നിൽക്കുകയാണ്. കല്യാണിയാണ് ഭയങ്കര വയലൻ്റായ കരച്ചിലാണ് കേട്ടോ. മാനസികമായി എന്തോ ഡൗണായ ഒരു ഫീലാണ് കാണിക്കുന്നത്. അതോടെ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അങ്ങനെ ഏറ്റവും ദുഃഖം നിറഞ്ഞൊരവസ്ഥയാണ് ഇന്നത്തേത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാ കൂട്ടുകാരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.